തിരുനബിயின் മകൾ ഫാത്തിമാവാக இருந்தாலும் கையை வெட்ட வேண்டும் என்று கற்றுக் கொடுத்த நீதியின் தலைவன். சக மனிதன் பசியால் தவிக்கையில் வயிறு நிரப்பும் மனிதன் நம்மில் ஒருவனல்ல என்று கற்றுக் கொண்டார்
എവിടെ? ഇങ്ങോട്ട് പോര്. റൂബിയെ, കണ്ടോ?
தொழிலாளர்கள் சகோதரர்களும்
സോനുനെ കണ്ടോ? നിങ്ങൾ അങ്ങോട്ട് വിളിച്ചില്ല, ശരിക്ക് കാണും.
പ്രകടനങ്ങളും തുടങ്ങി ഒട്ടനവധി എതിർപ്പുകൾ ഏൽക്കേണ്ടി വന്നിട്ടും അവയെല്ലാം ആർത്തരം വന്ന തിരമാലകൾക്ക് തടയിട്ട മണൽത്തിട്ടകൾക്ക് സമാനമാണെന്ന് തെളിയിച്ചുകൊണ്ട് മുന്നേറുന്ന ഇസ്ലാമിക ശരീഅത്തിനെയും തേജോവധം ചെയ്യാൻ വരുന്ന റഷ്ടിമാരും ഒന്നിച്ച് പേനേന്തിയാലും അന്ധകാര ശക്തികൾ 1000 കുതിരശക്തിയോടെ ഒന്നിച്ച് പത്ത് വിടർത്തിയാടിയാൽ സാധ്യമല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവാചകൻ രാഗത്തിന്റെ മിസ്ക് പുരട്ടിയ സ്വലാത്തുകളും മൗലിദുകളും മതകീർത്തനങ്ങളും മുഖരിതമായി നബിദിന ഘോഷയാത്രയാണ്.
The only role model of humanity in world history, Prophet Muhammad Mustafa sallallahu alayhi wasallam.
ഉപ്പാനെ നോക്കോ? പോകാൻ പറ്റൂല.
മഹാനവർകളുടെ 1100-ാം ജന്മദിനവുമായി ബന്ധപ്പെട്ട് ദേവാല റിയാദുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നബിദിന ഘോഷയാത്രയാണ് തെരുവോരങ്ങളിൽ കാത്തു പാർത്തുകൊണ്ടിരിക്കുന്ന ജനമനസ്സുകളെ തലോടിക്കൊണ്ട് ഇതുവഴി കടന്നു ചെല്ലുന്നത്.
പോയിട്ടുണ്ടോ? ഇതാ പൂക്കളി പോണ്.
ആശീർവദിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിന്റെ
ഉം.
അതാ
1000 പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും.
എന്തൊരു ചൂടാ.
ഇതാ ഓലെ
വലിയൊരു സുഹൈലൊക്കെ സുഹൈലൊക്കെ പറ്റിട്ട് എവിടെ?
ഇതാ ഷിബി, അതാ ഷാൽവാ,
എവിടെ? ബേക്കിലാ?
ഇതാ ഇവിടെ.
അന്റേതെവിടെ ബലൂണ്? സൂപ്പർ. ആ സുഹൈലൊക്കെ കളിച്ചിട്ടുണ്ടോ? എന്നാ
ആരാ സുഹൈല്?
ഉമ്മച്ചിന്റെ ഒപ്പം പഠിച്ചേ. പട്ടീത്തെ ആൾക്കാരമ്മാ, പട്ടീത്താരാണ് ഈ ദഫ്, വലിയ ആൾക്കാരെ ദഫ്.
ഓനറിയില്ല, ശേഖാക്കുനറിയില്ല.
ആ ഇവന്റെ ഒപ്പം പഠിച്ചാടി നടുവത്തെ.
ഈ നടുവില് നിൽക്കണതോ?
ആ നടുവത്തെ
കൊണ്ടാളം കാക്കാന്റെ താടിച്ചതോ?
നാണി നാണി. പൊയ്ക്കോളി. ശരി, അല്പം പൊയ്ക്കോ.
അതാണ് നിങ്ങളെ കൂടെ പഠിച്ചത് നടുവില് നടുവില്.
നബിയോരെ വധിക്കുവാൻ കൂട്ടർ സംഘം യോഗം നടത്തിയും മെനഞ്ഞു തങ്കം. വിവരം ജിബ്രീൽ വഹയാലെ നബിയിലുണർത്തി ലഹരിന്റെ മിഴികളിലാകെ പരത്തി ധൃതിയിൽ മറുപടി മനസ്സിലുണർത്തി മണ്ണാലൊരു പിടി നബിയേറിഞ്ഞേ, മണ്ണാലൊരു പിടി നബിയേറിഞ്ഞേ. യാസീൻ നബിയോരെ വധിക്കുവാൻ കൂട്ടർ സംഘം യോഗം നടത്തിയും മെനഞ്ഞു തങ്കം. വിവരം ജിബ്രീൽ വഹിയാലെ നബിയിലുണർത്തി ലഹരിന്റെ മിഴികളിലാകെ പരത്തി നെടുതിയിൽ മറുപടി മനസ്സിലുണർത്തി മണ്ണാലൊരു പിടി നബിയേറിഞ്ഞേ, മണ്ണാലൊരു പിടി നബിയേറിഞ്ഞേ. അബ്ദുള്ള റളിയല്ലാഹുവിൻ മകനായി ആമിന ബീവി കരുണക്കനിയായി ആലമിലാകെ കത്തും സിറാജായി. അബ്ദുള്ള റളിയല്ലാഹുവിൻ മകനായി ആമിന ബീവി കരുണക്കനിയായി ആലമിലാകെ കത്തും സിറാജായി. ഉലകത്തിൻ റഹ്മത്തായി അണഞ്ഞ മുത്തേ, ഉടയോന്റെ നാമതാലേ വിളങ്ങും സത്തേ. അഴകൊത്ത മദീനത്തെ മഹമൂദരേ, അകതാരിൽ അനുരാഗം നിറച്ച മുത്തേ. അഴകൊത്ത മദീനത്തെ മഹമൂദരേ, അകതാരിൽ അനുരാഗം നിറച്ച മുത്തേ. പൂമുഖ ഭംഗിയതാരിലുമില്ല, കോമളനാം നബി യൂസുഫിലില്ല, കാമിനിമാരിലും ഈ മുഖമില്ല. പൂമുഖ ഭംഗിയതാരിലുമില്ല, കോമളനാം നബി യൂസുഫിലില്ല, കാമിനിമാരിലും
മോളൊന്ന് കുറച്ചേരം നീങ്ങിക്കടി. വെയിലാണല്ലേ?
മൗലാന മൗലല്ലാമി സയ്യിദ് അദ്നാനി മശ്രിഖിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി സമാനി മഹ്ശറിലെ പുണ്യ.
ത്തിന്റെ യജമാനി. മയിലിന്റെ സുന്ദര രൂപമണിഞ്ഞു ചമഞ്ഞൊരു ചന്ദിരമേനി മൗലാന മൗലൽ ആലമി സയ്യിദ് അദ്നാനി. തിരുനബി പോരിശ ചരിതം ഞാനുരക്കുന്നേ, പൂവിൽ മദഹ് പാടുന്നേ. തിരുനബിയിൽ സ്വലാത്തും സലാമുന്നേ ചൊല്ലി ഞാൻ തുടങ്ങുന്നേ. തിരുനബി പോരിശ ചരിതം ഞാനുരക്കുന്നേ, പൂവിൽ മദഹ് പാടുന്നേ. തിരുനബിയിൽ സ്വലാത്തും സലാമുന്നേ ചൊല്ലി ഞാൻ തുടങ്ങുന്നേ. പാടിടുമീ മദ്ഹിൻ ധ്വനികൾ പരിപാവനമാമി വേദിയിൽ പരിശുദ്ധ റഹ്മത്തുൽ തിരുത്വാഹ റസൂലി പോരിശകൾ ബദറിലും ഉഹദിലും ആ വഴികൾ കൽവിലലയൊലിയാകുന്നതാ വരികൾ.
അത് കുടിച്ച മോളെ.
ഒരു ലക്ഷമിടറാത്ത ഈമാനിൽ കൽബ് കുളിരുന്ന ചരിതങ്ങൾ ഓർത്തിടുന്നു. പാടിടുമീ മദ്ഹിൻ ധ്വനികൾ പരിപാവനമാമി വേദിയിൽ പരിശുദ്ധ റഹ്മത്തുൽ ആലമീൻ തിരുത്വാഹ റസൂലി പോരിശകൾ. ആമിനക്കോമന പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിടുന്നു. ആരംഭ പൈതൽ പിറന്നു ആനന്ദം പൂത്തു വിടർന്നിടുന്നു. കേട്ടിരുന്നോ പിറയെന്ന നാളം നീ കണ്ടിരുന്നോ? തല തല്ലുമാവേശത്തിൻ നബിയുള്ളവരിക്കു കഴിഞ്ഞിരുന്നോ? അസ്സലാമു അലൈക്കും യാ മൻ അമറു സക്രൻ. അസ്സലാമു അലൈക്കും യാ بركة تحية بركة تحية. أفضل عيسوهم سرورا سرورا أفضل صحابتي آنيسهم سرورا سرورا أبو بكر صديق الله أبو بكر صديق الله عليه السلام. صلوات تسليم على حبيب زمرا زمرا ترحيم تربية ترحيم تربية അലൈഹിസ്സലാം. അസദുല്ലില്ലാഹി റളിയല്ലാഹു ചടി അസ്വദ് അവിടുന്ന് മാറേടാ. സുഹബ ഹൗലിൽ നാവേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ പോരേടാ. അസദുല്ലില്ലാഹി റളിയല്ലാഹു ചടി അസ്വദ് അവിടുന്ന് മാറേടാ.
13 ആൾക്കാരുണ്ട് ലൈക്ക്.
ലൈക്ക് അടിക്കാൻ പറയും.
ഇടയുന്ന പടവാളും
ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ.
പടക്കളമടിമുടി കയറി അടരടുമസുവതിനൊരു വെട്ട് കൊടുത്തു.
Please like.
ഇടയുന്ന പടവാളും
കാട്ടാ, വെയിലത്തുനിന്ന് ഇങ്ങനെ എടുത്ത് നോക്കട്ടെ. വെയിലത്താണ്.
അസ്വദിനൊരു വെട്ട് കൊടുത്ത് ചാടുന്ന അസ്വദ് പാടെ മാറിഞ്ഞല്ലോ. ചാടി പോരി വന്ന പാടെ മാറിച്ചല്ലോ. അസദുലില്ലാഹി റളിയല്ലാഹു ചടി അസ്വദ് അവിടുന്ന് മാറേടാ. സുഹബർ ഹൗലി നാരേടാ,
ഇതെന്താ എത്താത്ത?
ഞാൻ എന്നിട്ട് ഇങ്ങനെ പോവാട്ടോ.
ഏ?
പിന്നെ വരണ്ട്.
ഏ, പിന്നെ.
പിന്നെ വരണ്ട്.
ചോറൊക്കെ തിന്നിട്ട്
ചോറ് തിന്നിക്കണേ. ഇനി എവിടുക്കാ ചോറ് തിന്നണെ?
എന്താ നിങ്ങളെ കഥ?
ഇനി പിന്നെ വരണ്ട്.
ഏ, പിന്നെ എന്തിനിപ്പോ കുട്ടി വന്നത്?
കാണാന്.
കണ്ടില്ലേ? വേ ഓടിക്കും. ഞാൻ റോസ് കുട്ടികളെ ദഫ തോന്നണം.
അതങ്ങളെ.
അതൊക്കെ ഇവിടുന്ന് കഴിഞ്ഞില്ലേ?
ഇല്ലതാ കളിക്കുന്നു. ഇവര് കളിച്ചിട്ടില്ലേ?
ആ, ചെറിയ കുട്ടികളതാണ്.
ഉം. ആര്?
ഉവൈസ്.
ആ. ഇത് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ കുട്ടികളാണ്. 10-ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾ.
അല്ലാത്തവരുണ്ട്.
ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ.
الله الله ربنا الله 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 حسبنا الله نحمد الله نشكر الله ذلك فضل من الله. الله الله ربنا الله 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 حسبنا الله نحمد الله نشكر الله ذلك فضل من الله. لما ظهر تاج الكبرى كنز الفقراء غوث البشر زين الملل عين العدل جمل الليل البشرى. الله الله ربنا الله، الله الله حسبنا الله، نحمد الله نشكر الله، ذلك فضلا من الله. نافي السقم جان النقم مولي النعم أولى الظفر، كم من خارق كان كفالق صبح شارق فينا ظهرا. الله الله ربنا الله، الله الله حسبنا الله، نحمد الله نشكر الله، ذلك فضلا من الله.
ചൂടല്ലേ?
وقت الغدر حكم الزجر صيد البحر عيد الفقراء نال النقما لما عدم حوتا دسما أيام قرا.
റൂബി, ഡി റൂബി, കുഞ്ഞുമോനെ
الله الله ربنا الله، الله الله حسبنا الله، نحمد الله نشكر الله، ذلك فضلا من الله.
ഹെൽമെറ്റ് കൊടുക്കാന്. ആ, അവൻ പോയി. കഴിഞ്ഞുല്ലേ? എന്തോ ചൂട്, എന്തൊരു വെയിലാ. കഴിഞ്ഞിട്ട് എന്താ പറയാ? കഴിഞ്ഞിട്ട് സീക്രട്ടാ.
He must be called the savior of humanity. I believe that if a man like him were to pursue the dictatorship of the moral power, he would not even fall into problems in a world which much needed peace and happiness.
എന്തൊരു ചൂടാണോ എന്റെ
In a world of everlasting, Muhammad നബി കാരുണ്യവാൻ
അങ്ങനെ പോവാ. റൂബി പോവാ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
വരിമ്മ, വാ നടക്ക്.
ഈ സോനു എന്നെ എപ്പളാ വരിക?
ഈ സോനുവിനെ ഷാനു കൊണ്ടുവന്നത്.
അല്ല, ഓനക്ക് വാങ്ങണ്ടേ?
എനിക്ക് പെരെ പോയിട്ട് വാങ്ങാം.
ഉമ്മച്ചി, ഓനക്ക് ഞങ്ങൾ വാങ്ങിക്കൊടുക്കോ?
ഏ, ഇജ്ജ് എവിടുക്കാ?
അതിന് ഓനിപ്പോ വരൂലല്ലോ.
ആ, വന്നിട്ടൊക്കെ വാങ്ങിയാ മതിയേ.
ആവശ്യണ്ടേ.
ഇജ്ജ് വാങ്ങിക്കണക്ക്.
തണുപ്പിച്ച് തരട്ടെ. ഇതൊക്കെ നമുക്ക് കൊള്ളേ അവിടെ അവിടുന്ന് രക്ഷപ്പെട്ട എല്ലാ.
ആ.
ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. എന്താ ഒരു ലൈക്ക് അടിക്കാത്ത? റാലി കഴിഞ്ഞിട്ടോ.
വഴിത്താരകളെ ധന്യമാക്കി കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും.
സുഖല്ലേ? ആയിച്ച് പോകല്ലേ. ഹായ് ഉമ്മ വരുന്നില്ലേ?
ഉമ്മാനെ എപ്പോഴും കാണും ഞാൻ.
എവിടുന്ന്?
ഇതാ.
എവിടുന്നാ കാണല്?
ഞാൻ മിഞ്ഞാന്ന് കണ്ടു, അതിന്റെ മുന്നേ കണ്ടില്ലേ? പൊയ്ക്കോളി, ഞങ്ങൾ പോകാട്ടോ.
ആ, വരുന്നില്ല?
ഇല്ലടി.
ആ, പച്ചക്കറിക്ക് വെക്കണേ.
എന്നാ പൊയ്ക്കോളി.
ഡേ, എവിടെ ഒളിഞ്ഞു നീന്ന്? എവിടെ ഒളിഞ്ഞു നീന്ന്?
എവിടെ കാറിലെടുക്കാൻ ഇങ്ങനെ നാട്ടുമാരെ എവിടെ ഓളടെ?
ഓള് ബാക്കിലുണ്ട്. ഓള് വരട്ടെ, എന്തൊരു വെയില. അസ്സലാമലൈക്കും. വരി വരുമ്പോ കുറച്ച് ചോറൊക്കെ തിന്നിട്ട് പോവാ. പിന്നെ എന്തിനാ നിങ്ങൾ വന്നത്? നിക്കുമ വരി. മേമയുടെ അവിടെ എത്തിയോ? അങ്ങോട്ടൊക്കെ പോന്നു. ജമീലാത്ത പെറുക്കി വാങ്ങിക്ക. പിന്നെ എവിടെയുള്ളത്?
ടൗണിലാ.
എന്നാ പോയി വാങ്ങിട്ട് പോയി. അല്ല.
അവിടെ ഉറുപ്പേന്റെ സിപ്പപ്പുണ്ട്.
ഉം?
ഉറുപ്പേന്റെ സിപ്പപ്പ്.
അത് വാങ്ങിക്കപ്പോ തൽക്കാലം. മേമ എവിടെ? ഓടിപ്പോയോ മേമ? അതൊക്കെ പോണു.
ഹെൽമെറ്റ്
അതാ എന്തൊരു വെയിലാ, ചുറ്റൊക്കെ ഇങ്ങനെ കൊഞ്ഞിരിക്കണു.
അവനക്ക് വാണിഞ്ഞു.
എന്ത്?
സിപ്പപ്പ് 10 എണ്ണം വാങ്ങിട്ട്. ജിംചാലിന്റെ അനിയനില്ലേ, കുഞ്ഞു കുട്ടിയോടൊപ്പം ഗ്രൂപ്പ് സോങ് വന്ന് ആ കുട്ടീൻ്റെയൊക്കെ.